എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ കഴിഞ്ഞ് ഉച്ചയാവാനായി നല്ല മഴയാണ്. മഴ ഒന്ന് തോർന്നിട്ട് പിന്നെ വീണ്ടും വന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും എന്താ അമ്മ ഒരു ഇലയൊക്കെ പറിച്ചിട്ട് കാട്ടിൽ പോയിട്ട് ഇലയൊക്കെ പറിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അച്ചൂട്ടനും അരൂട്ടനും റെഡിയുണ്ട്. അച്ചു എന്താ പരിപാടി? അമ്മമ്മ എന്നാ പരിപാടി?
നമ്മള് അമ്മാമ്മ കൊണ്ട് എല്ലാം നോക്കലാണ്.
അമ്മമ്മ കൊണ്ടുവന്ന ഇല നോക്കലാണല്ലേ. അപ്പം ഞാനും പറഞ്ഞു, ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഇല കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ഇതിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്, മുടി വളർച്ചയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ഇലയാണ് പോലും ഇത് കേട്ടോ. ഇതിൻ്റെ താളിയില്ലേ, താളി തേച്ചിട്ട് തലയിൽ തേച്ചാൽ, അമ്മ തന്നെ പറഞ്ഞു, ഞാൻ പറയുന്നില്ല.
ഇതിൽ പിന്നെ കഞ്ഞി വെള്ളത്തിൽ പിന്നെ അരച്ചിട്ട് തേച്ച് പിടിപ്പിക്കണം ഒരു അരമണിക്കൂർ.
ആ
അപ്പോൾ ജലദോഷമുള്ളവർക്ക് പറ്റില്ല, തണുപ്പ് ഇത് കൂടുതലാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാനിത് തേച്ചിട്ട് എൻ്റെ താരം തേച്ചും പോയി. ഇപ്പം മിഞ്ഞാന്ന് എനിക്ക് ചൊറിഞ്ഞിട്ട് കണ്ടിട്ട് എൻ്റെ മോള് പറഞ്ഞു, അമ്മ താരമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഇത് നാളെ ഒന്ന് ഞാൻ ചെയ്ത് തരാം, എടുക്കാൻ മോളെ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത് എടുക്കാൻ നോക്കുന്നത്.
ആഹാ, അപ്പോൾ ദാ അമ്മ ദാ താളി തേക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതൊക്കെ ഈ ഇല വെച്ചിട്ട് ആരെങ്കിലും ഇത് വെച്ചിട്ട് താളി തേച്ചിട്ട് താരം മാറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ കമൻറ്റ് ബോക്സിലിടണം. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ. അമ്മ പറഞ്ഞു ഒന്ന് രണ്ട് തവണ അമ്മ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും താളി തേച്ചിട്ട് ഇതാ കൂടാൻ താളി തേക്കാൻ വേണ്ടിയിട്ട് തേപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അച്ചൂട്ടിനും അരൂട്ടിനും റെഡിയാണ് അല്ലേ? അച്ചോ റെഡിയല്ലേ?
ആ
റെഡിയാണെന്നാണ് പറയുന്നത്. അപ്പം നമുക്കിത് അരച്ചിട്ട് വരാം അല്ലേ അമ്മ? അമ്മ ഇതിന് പറഞ്ഞു ഇതിനൊരു കടങ്കഥയിലുണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
ആ ഇത് അമ്മ വെളുത്തിട്ട് അമ്മ കറുത്തിട്ട് മോള് വെളുത്തിട്ട് മോളെ മോളൊരു സുന്ദരിക്കോതാന്ന് പറയും.
എന്നമ്മ കടങ്കഥ?
അപ്പോൾ ഇതിൻ്റെ ഉള്ള ഒരു പൂവിനാണ് സുന്ദരിക്കോത. അതൊരു ചോന്നൊരു മുത്താണ്, അതില്ല, ഇല്ല ഇല്ല, വെളുത്ത ചപ്പുള്ളൂ.
ആ പൂവില്ല അല്ലേ? ആ പൂവില്ല അല്ലേ? ആ
ഇത് മകള്, ഇത് അമ്മ, ഇതിലൊരു ചെറിയ പൂക്കളുണ്ട്, അതിനാണ് സുന്ദരിക്കോതാന്ന് പറയുക.
ആ ആ ആ ആ ആ. അപ്പോൾ നമുക്ക് അരച്ചിട്ട് എടുത്തിട്ട് വരാം അല്ല? അമ്മ അരച്ചെടുത്തിട്ട്. അപ്പോൾ അച്ചൂട്ടനും ആരൂട്ടനും ഇന്നൊരു മഴയത്തൊരു പാട്ടെല്ലാം പഠിച്ചിട്ടുണ്ട്. അച്ചു നമുക്ക് പാടിത്തരുമോ പാട്ട്?
ആ മുറ്റം മുഴുവൻ മഴവെള്ളം, മഴവെള്ളത്ത് കളിവെള്ളം, കളിവെള്ളത്ത് രാറ്റക്ക തുമ്പപ്പൂവും തുമ്പികളും കാറ്റിനുന്നു കളിവെള്ളം മുങ്ങിപ്പോയി ചെലവെല്ലും തുമ്പികളെല്ലാം പാടിപ്പോയി
ആ
തുമ്പപ്പൂവും തുമ്പികളും പൂവും
തുമ്പപ്പൂവങ്ങൊഴുകിപ്പോയി അങ്ങനെയല്ലേ? ഇനി അച്ചു പാടിയിട്ട് അച്ചൊരു പാട്ട് പാടാം. അച്ചുവിൻ്റെ പാട്ട് ഏതാ? ഏതെങ്കിലും ഒരു പാട്ട് പാടി തന്നിട്ട് നമുക്ക്.
ഇമ്പമുള്ള ഇമ്പമുള്ള പാട്ട്, ഈണമുള്ള പാട്ട്, ഇന്നു കേട്ട പാട്ട് ഈരടികൾ പാടാ.
ആ ഇമ്പമുള്ള പാട്ട് പാടിയേ. വെരി ഗുഡ്, നന്നായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റ്. ആരൂട്ടൻ്റെ പല്ലെങ്ങനെ പോയ? രണ്ട് പല്ലും പോയിട്ടുണ്ട്. രണ്ട് പല്ലും പോയിട്ടുണ്ട്. എങ്ങനെയാ പൊരിഞ്ഞത്? എങ്ങനെയാ പൊരിഞ്ഞത്?
ഒന്ന് പഞ്ചാബിന് പോയിനു, ഒന്ന് ഇവിടുന്ന് പോയിനു.
ആ ഇവിടുന്ന് എങ്ങനെയാ പൊരിഞ്ഞേ? ഇവിടുന്ന് എങ്ങനെയാ പൊരിഞ്ഞേ? എങ്ങനെയാ പൊരിഞ്ഞത് പറയ്.
ആച്ചു ഇങ്ങനെ കൂട്ടിട്ട് ഇങ്ങനെ പൊളിച്ചിട്ട്.
പൊരിച്ചെടുത്തു വന്നിട്ട് എന്നിട്ട് കയ്യിൽ വന്നോ?
ഞാൻ കൊച്ചിട്ടില്ല, വെറുതെ എന്റെ കയ്യിൽ കൊണ്ട് വേണമൊക്കെ ഇങ്ങനെ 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 ആക്കാൻ പറഞ്ഞു.
എനിക്കില്ലേ?
എന്നിട്ട് ഞാൻ ഇങ്ങനെ ആക്കിയിട്ട് ഓനെ പീപ്പിച്ചിട്ട് വന്നിട്ട് ഇങ്ങനെ കുട്ടി.
എന്നിട്ട് ബ്ലഡ് വന്നു അല്ലേ?
എന്റെ കയ്യിൽ കൊണ്ട് കുട്ടിയില്ല.
അയ്യോ, എന്നിട്ട് ബ്ലഡ് വന്നു അല്ലേ?
ഇല്ല.
എന്നിട്ട് രണ്ട് പല്ല്, ആദ്യത്തെ പല്ല് വന്നില്ലല്ലോ. ഇപ്പം നല്ല ഭംഗിയുണ്ടല്ലേ മുഖം കാണാൻ? അച്ചപ്പനെ പോലെ ഉണ്ടല്ലേ പല്ലെല്ലാം പോയിട്ട്. കുറേ ദിവസമായി സ്കൂളൊന്നും ഇല്ലാത്തത്, ഏകദേശം ഒരാഴ്ചയായി. നമ്മളെ ഓണത്തിനുള്ള 10 ദിവസത്തെ ലീവ് പോലെ തന്നെ ഫോൺ എടുത്ത് കളിക്കല്ലേ, ഫോണ് ഭയങ്കര വീക്ക്നെസ് ആയിട്ടുണ്ട് കേട്ടോ ഇപ്പം. അപ്പം ഓണത്തിനുള്ള ലീവ് പോലെ 10 ദിവസം ലീവൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദാ ഇവിടുന്ന് പഠിക്കലുണ്ട്, പഠിക്കാൻ വേണ്ടിയിട്ട് കുറേ ഡിക്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓരോന്നിരുന്ന് പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അമ്മമ്മ താളി അരച്ച് നോക്കാലോ, നോക്കാം എന്നാ വാ.
കാര്യം.
അപ്പം നമ്മൾ താളിയൊക്കെ അരക്കാൻ വേണ്ടി വന്നു കേട്ടോ. അരച്ച് പകുതിയായി. നന്നായിട്ട് അരച്ചെടുക്കണമെങ്കിൽ ഇതുപോലെ മിക്സിയിലാവില്ല കേട്ടോ, ഇതുപോലെ അമ്മിയിൽ തന്നെ അരക്കണം. മിക്സിയിലാവുമ്പോൾ അരക്കുമ്പോൾ ഇതുപോലെ നൈസായിട്ട് പേസ്റ്റായിട്ട് കിട്ടുന്നില്ല എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം താളി അരക്കുന്ന സമയത്ത് ഇതുപോലെ അമ്മിയിൽ അരക്കലാണെങ്കിൽ നല്ല നൈസായിട്ടുള്ള താളി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഇലയുടെ പേര് പറഞ്ഞിട്ടില്ലല്ലോ, വെള്ളിയില എന്നാണ് കേട്ടോ പേര്. വെള്ളിയില താളിയാണ് ഞങ്ങളിപ്പോൾ ആക്കുന്നത്. വെള്ളിയിലാണ് ആ ഇലയുടെ പേര്, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പം നമ്മൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മൾ തലേ ദിവസത്തെ കഞ്ഞി വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് അരിച്ചെടുക്കണം. അരിച്ചെടുത്തില്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നമ്മൾ മസാജ് ചെയ്യലാണെങ്കിൽ ഇതിൻ്റെ ഇലയുടെ അംശങ്ങളൊക്കെ നമ്മളെ മുടിയിൽ കുടുങ്ങിയിട്ട് മുടി ജടകെട്ടി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ഒഴിവാക്കുക. അല്ലെങ്കിൽ ഒരു അരിപ്പയോ അല്ലെങ്കിൽ ഇതുപോലൊരു തോർത്തോ വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇത് നല്ല റിസൾട്ട് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഇപ്പം താരനുള്ളവർക്ക് മാത്രമല്ല കേട്ടോ, താരനില്ലെങ്കിലും മുടിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇതൊരു വീക്കിലി ഒരു 2 തവണയൊക്കെ നമ്മൾ തലയിൽ താളി തേച്ച് നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കലാണെങ്കിൽ മുടി വളർച്ചക്കൊക്കെ നല്ലതാണെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം ഫസ്റ്റ് ടൈമാണ് ഇതാരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ നമ്മൾ അരിച്ചെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആച്ചൂട്ടനും ആരൂട്ടനും പറഞ്ഞു ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വന്നു. പക്ഷേങ്കിൽ ആരൂട്ടൻ അതിൻ്റെ ആ ഒരു ജെല്ലി, അതായത് ആ ഒരു താളിയുടെ ജെല്ലി കണ്ടപ്പോൾ പറഞ്ഞു എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അവൻ മാറി നിന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തൊട്ടപ്പം അവനെന്തോ ഇഷ്ടമില്ലാണ്ടായി. എന്നിട്ട് അവൻ പറഞ്ഞു എനിക്ക് വയ്യാന്നിട്ട് അവൻ മാറിയിരുന്നു. പക്ഷേ ആച്ചൂട്ടൻ ചെയ്തു കേട്ടോ, ആച്ചൂട്ടൻ അവനെ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നല്ല ജെല്ലിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വഴുവഴുക്കുണ്ടായിരുന്നു, നല്ല ജെല്ലിയായിരുന്നു. അപ്പോൾ തലയിൽ ഒരു 10-15 മിനിറ്റൊക്കെ ഒന്ന് തേച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നോർമൽ വെള്ളത്തിലൊന്ന് കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ കുറച്ചൊരു അതായത് അരച്ചെടുക്കാൻ ഇതിൻ്റെ ഒരു പേസ്റ്റ് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു പാടുണ്ട്. നന്നായിട്ട് അമ്മിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് ബെറ്ററായിട്ട് അരച്ചെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേങ്കിൽ കുറച്ചൊക്കെ കഷ്ടപ്പെട്ടാലേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ നമ്മൾ ഹാപ്പി ആയിരിക്കൂലേ. അപ്പം നമുക്ക് ഇതുപോലെ വെള്ളിയിലെ താളിയൊക്കെ ഇതുപോലെ കാടുകളിലെന്ന് വെച്ചാൽ നമ്മൾ പറമ്പുകളിലൊക്കെ കാണും കേട്ടോ. ഇതുപോലെയുള്ള ഈ ഒരു വെള്ളിയില പറമ്പുകളിലൊക്കെ കാണാൻ വേണ്ടി കിട്ടും. അപ്പോൾ ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം ഞാൻ വിചാരിച്ചു ഇത് കുറേ കാണുന്നുണ്ട്, കുറച്ച് ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. കാരണം മുടിക്ക് നല്ലതാണെന്നല്ലേ പറഞ്ഞത്. അപ്പം കുറച്ച് ഞാനും കൂടി ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നമ്മൾ താളിയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് തലയിലൊക്കെ തേച്ചിട്ടൊന്ന് കുളിച്ചിട്ടൊക്കെ വരാം. അപ്പം ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആരും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടി ഒന്ന് അമർത്തണം. എങ്കിലും മാത്രമേ ഞാൻ നെക്സ്റ്റ് ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.